ഒരു മൂന്ന് വയസ്സുള്ള കുട്ടിയോട് ചോദിക്കുക, ലോകത്തിലെ ഏറ്റവും നല്ല വ്യക്തി ആരാ? ആരാ പറയാ? അച്ഛനും അമ്മയും, അപ്പനും അമ്മയും ആണോ അല്ലയോ? നാല് അഞ്ച് വയസ്സാകുമ്പോൾ ചോദിക്കുക, ലോകത്തിലെ ഏറ്റവും നല്ല വ്യക്തി ആരാണ്? അവരുടെ ടീച്ചേഴ്സാണ്. കാരണം ഇങ്ങനെയുള്ള കുറെ വ്യക്തികളെ കൺട്രോൾ ചെയ്യുന്ന, അവരൊക്കെ വന്ന് കാത്തിരിക്കേണ്ടി വരുന്ന ഒരു ആളാണ് ടീച്ചർ. അവരുടെ മുമ്പിലൊക്കെ നല്ലതായിട്ടൊക്കെ പെരുമാറണം, വേണ്ടേ? അപ്പൊ ഏറ്റവും നല്ലവരാരാ? അവരാണ്. ഒരു ടീനേജ് ആയിട്ടുള്ള എട്ടാം ക്ലാസ്സിലെ കുട്ടികളോട് ചോദിക്കുക, ലോകത്തിലെ ഏറ്റവും മോശം വ്യക്തികളാരാണ്? അവർ മൂന്നാളുടെ പേര് പറയും, അപ്പനും അമ്മയും ടീച്ചറും. എന്തേ അങ്ങനെ ആയത്? നമ്മൾ എന്തേ അവരെ അങ്ങനെ ആക്കിയത്? നമ്മൾ അവരുടെ ഫ്രണ്ടല്ല. ഞാൻ അനന്തം മാഷിന് നിങ്ങളോട് പറഞ്ഞതേ ഉള്ളൂ. ഞാൻ വിളിക്കുമ്പോൾ അനന്തേട്ടാ തന്നെ വിളിക്കും. അവരൊക്കെ എന്റെ ചേട്ടനും ചേച്ചിമാരുമാണ്. ആ സ്നേഹം നമുക്കുണ്ടാവും. അതില്ലെങ്കിൽ നമ്മൾ പറയുന്നത് അതുപോലെ അനുസരിക്കുന്ന പാവകളായാൽ നല്ല കുട്ടികളാവില്ല. ഞാൻ പറഞ്ഞല്ലോ നേരത്തെ, പറഞ്ഞു പകുതിയാകുമ്പോൾ നിർത്തിയതാ. എന്റെ മകൻ അസംബ്ലിയിൽ നിൽക്കുന്ന സമയത്ത് പി ടി മാഷ് പറഞ്ഞു, don't look here and there. എന്താ പറഞ്ഞത്? പറയാറില്ലേ സാധാരണ? Don't look here and there. അപ്പൊ എന്ത് ചെയ്യണം? കണ്ണടച്ചിരിക്കണം. അവൻ കണ്ണടച്ചിരുന്നു. കൃത്യമായിട്ട് മനസ്സിലാക്കി മാഷ് പറഞ്ഞത്. മാഷ് പോലും മനസ്സിലായിട്ടില്ല മാഷ് പറഞ്ഞത്. അവൻ കണ്ണടച്ചിരുന്നു. അസംബ്ലി തീരുന്നത് വരെ കണ്ണു തുറക്കാൻ പറഞ്ഞിട്ടുമില്ല. അസംബ്ലി കഴിഞ്ഞ് എല്ലാരും പോകുമ്പോഴും അവൻ അവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അവനൊരു കിഴുക്ക് കിട്ടി, പിടിച്ചു കൊണ്ടുപോയി മാഷ്. അന്ന് ഞാൻ മാഷെ കാണാൻ പോയി. നിങ്ങൾ എന്താ പറഞ്ഞു? Don't look here and there. അതാ കുഴപ്പം. എന്റെ മകൻ നല്ല അനുസരിട്ടാണ്. നമ്മൾ പറയുന്ന വാക്കുകൾക്ക് വാക്കിനോളം തൂക്കമില്ലീ ഊക്കൻ ഭൂമിക്ക് പോലുമേ എന്നാണ്. വാക്കിനോളം തൂക്കമില്ലീ ഊക്കൻ ഭൂമിക്ക് പോലുമേ. ഒരു വാക്ക് പറയുമ്പോൾ ശ്രദ്ധിക്കണം.